ഈ സകല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെ പിന്നിലെ കാരണം നിങ്ങളുടെ സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള, മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്, പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്.
കോഴിക്കോട് പേരാമ്പ്രയിൽ വെച്ച് ബസ് സ്റ്റാൻഡ് പരിസരത്ത് പോലീസ് തടഞ്ഞു നിർത്തി. തൊട്ടപ്പുറത്ത് CPM-ന് UDF പ്രവർത്തകരെ കല്ലെറിയാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്തു. ആ പ്രകടനത്തിലേക്ക് MP കടന്നു വരുമ്പോൾ, UDF പ്രവർത്തകരെ ശാന്തമാക്കാൻ കടന്നു വരുമ്പോൾ, നിയന്ത്രിക്കാൻ കടന്നു വരുമ്പോൾ MP-ക്ക് നേരെ ലാത്തി വീശുകയാണ് പേരാമ്പ്രയിലെ പോലീസ്, പേരാമ്പ്രയിലെ DYSP സുനിൽകുമാറിന്റെ, കുറ്റ്യാടിയിലെ CI കൈലാസിന്റെ ഒക്കെ നേതൃത്വത്തിൽ. എന്നിട്ട് MP-യുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര വരികയാണ്. ആ സമയത്ത് നിരവധി തവണയായി ടിയർ ഗ്യാസ് പൊട്ടുന്നു, ഗ്രനേഡ് പൊട്ടുന്നു. MP ഉൾപ്പെടെയുള്ള ആളുകളുടെ സമീപത്ത് നിന്ന് ടിയർ ഗ്യാസ് പൊട്ടുന്നു. MP അടക്കം നിരവധി UDF-ന്റെ നേതാക്കന്മാർക്ക് പരിക്ക് പറ്റിയിരിക്കുകയാണ്. MP-യുടെ വാഹനം പോലീസിനോട് സംസാരിക്കാൻ വേണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് വീണ്ടും MP-യുടെ വാഹനത്തിനെതിരെ പേരാമ്പ്രയിലെ പോലീസ് ഗ്രനേഡ് എറിയുകയാണ്. പോലീസിന്റെ അങ്ങേയറ്റത്തെ നരാനായിട്ടാണ് പേരാമ്പ്രയിൽ നടന്നത്. നിരവധി പ്രവർത്തകർ പേരാമ്പ്രയിലെ താലൂക്ക് ഹോസ്പിറ്റലിൽ ഗുരുതരമായ പരിക്ക് പറ്റി ചികിത്സയിലാണ്. ആ പ്രവർത്തകർ പലരും ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലും ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പേരാമ്പ്രയിൽ ഇന്നത്തെ എല്ലാ അക്രമത്തിന്റെയും ഉത്തരവാദി പേരാമ്പ്രയിലെ പോലീസാണ്. ഈ പോലീസിനെ നിലക്ക് നിർത്താൻ തയ്യാറായില്ലെങ്കിൽ UDF തെരുവിൽ തടയും.
അവകാശം ഇവിടുത്തെ പ്രതിപക്ഷത്തിനില്ലേ? ആ പ്രതിഷേധ പ്രകടനം തടയുന്നെന്ന് പറഞ്ഞുകൊണ്ട് ആയുധങ്ങളുമായി CPM നിൽക്കുന്നതാണ് DS പറയുന്നത്. ആ ആയുധങ്ങളുമായി നിൽക്കുന്നത് നേടാൻ കഴിയും. പിന്നെ ഇവരെന്തിനാ യൂണിഫോം എടുത്തത്? ആയുധങ്ങളുമായി നിൽക്കുന്നു, അങ്ങോട്ട് പോകരുത്. അത് കേട്ടാൽ ഏത് പ്രവർത്തകരും അടങ്ങിയിരിക്കുക. എന്നിട്ട് പോലും വളരെ സമാധാനത്തോടെ നടത്തി. SHAFI PARAMBIL ഞാനുമൊക്കെ സ്ഥലത്തെത്തി. ലീഗിന്റെ നേതാക്കളുണ്ടായിരുന്നു. പ്രവർത്തകരെ ശാന്തരാക്കിക്കൊണ്ട് നിൽക്കലാണ് പോലീസ് അതിക്രമം.
അതായത് ഇന്നത്തെ പരിപാടിയിൽ നിങ്ങൾ പങ്കെടുക്കാൻ തീരുമാനിച്ചിരുന്നില്ല?
ഞങ്ങൾ തീരുമാനിച്ചിരുന്നില്ല. ഞങ്ങൾ ഈ സംഭവം കേട്ട് പോവുകയാണ്. കാരണം പോലീസ് വീണ്ടും ഇന്നലെ ഉണ്ടായ സംഭവം, അതായത് UDF-ന്റെ പ്രകടനം പോലീസ് തടഞ്ഞ ഇന്നലെ സംഭവം ഇന്നും ആവർത്തിച്ചപ്പോൾ പ്രതിഷേധിക്കുന്നു പ്രവർത്തകർ പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ പോവുകയായിരുന്നു. അവിടെ പോയി അവരെ സമാധാനത്തോടുകൂടെ ഇനി അവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി MP-യുടെ നേതൃത്വം ശ്രമിക്കുമ്പോഴാണ് MP-ക്ക് ഉണ്ടായത്. അല്ല, നാളെ രാവിലെ ഞങ്ങൾ നാളെ കോൺഗ്രസിന്റെ ജില്ലാ ക്യാമ്പായിരുന്നു. ആ ക്യാമ്പ് നാളെ ഉച്ചവരെ നിർത്തിവെച്ചു. ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് KC Venugopal camp ഉദ്ഘാടനം ചെയ്യും. രാവിലെ 9:30 മണിക്ക് UDF-ന്റെ നേതൃത്വത്തിൽ IG ഓഫീസിന് മുമ്പിൽ UDF-ന്റെ പ്രതിഷേധ സംഗമം ശ്രീ MK Raghavan MP ഉദ്ഘാടനം ചെയ്യും.
ഇന്ന് രാത്രി?
ഇന്ന് രാത്രി UDF youth കോൺഗ്രസിന്റെ യൂത്ത് ലീഗിന്റെ പ്രകടനമുണ്ട്. ഇത് മാത്രമല്ല, കോഴിക്കോട് ജില്ലയിൽ UDF-ന്റെ ശക്തമായ പ്രതിഷേധങ്ങൾ താഴെത്തട്ടിലും ഉണ്ടാകും. നാളെ രാവിലെ 9:30 മണിക്ക് കോഴിക്കോട് IGP ഓഫീസിന് മുമ്പിൽ UDF-ന്റെ പ്രതിഷേധ സംഗമം.
ഹർത്താലൊന്നുമില്ലല്ലോ.